ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദൃശ്യങ്ങൾ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ ഞങ്ങളിവിടെ ഇന്ന് നിൽക്കുന്നതെന്ന്. അതെ, ഞങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് അങ്ങ് തലസ്ഥാനത്ത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ് നിൽക്കുന്നത്.
അത് കീറി എളുപ്പമായി എളുപ്പമായി.
വസന്തോത്സവത്തിൽ പങ്കെടുക്കാനായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ഇതെല്ലാം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. രാത്രി ആകുമ്പോഴത്തേനും ലൈറ്റൊക്കെ കത്തി അടിപൊളിയായിരിക്കും. നോക്കാം, പൂക്കളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്തിട്ടെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ വന്നതിനൊരു അർത്ഥമില്ലാതായിപ്പോൾ. വലിയൊരു ഫ്ലാഗ് ഉണ്ട് കണ്ടോ. എന്തായാലും ഇരുട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. നമുക്ക് രാത്രിയിലെ കാഴ്ചകൾ അപ്പം കാണാം. ഈ ലൈറ്റിൻ്റെയൊക്കെ കാഴ്ചകളുണ്ടല്ലോ. നമുക്കിപ്പം പുഷ്പങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പല വെറൈറ്റി ഓഫ് ചെടികൾ നല്ല ഡിസൈനിൽ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ ലവിൻ്റെ ആകൃതിയിൽ നമ്മുടെ കനകക്കുന്നിലാണ് വസന്തോത്സവം നടക്കുന്നത്. നല്ല രസമില്ലേ? ഒത്തിരി ഏരിയ ഉണ്ട് ഇത് കാണാനായിട്ട്. ഇവിടെ എല്ലാം ജമന്തി ചെടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. ട്രീ പോലെ ഈ ഫുള്ള് ചെടികളാണ്, പല കളറിലുള്ള ചെടികൾ. ഇതിനകത്തൊക്കെ ലൈറ്റുണ്ട്. രാത്രി കാണാൻ ഇതൊക്കെ രസം. പക്ഷെ ചെടികളൊക്കെ ഇപ്പം കാണണം, പകല് കാണണം. വന്ന് മുകളിലോട്ട് കയറാം. ഓഹ്, ഈ മാവ് ഫുള്ള് ലൈറ്റാണ് കേട്ടോ. രാത്രി കാണാൻ ലുക്കായിരിക്കും. ഈ വസന്തോത്സവം നടക്കുന്നത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. നമ്മുടെ ടൂറിസം വകുപ്പുമായിട്ട് ചേർന്നിട്ടാണ് കനകക്കുന്ന് കൊട്ടാരത്തിൽ ഈ പുഷ്പമേള നടക്കുന്നത്. പുഷ്പമേള, വസന്തോത്സവം എല്ലാം ഒന്ന് തന്നെ നടക്കുന്നത്. ഇങ്ങോട്ട് വരാനായിട്ട് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 രൂപയുള്ളൂ നമ്മുടെ ബസ് കിട്ടുക. ഇലക്ട്രിക്കലിൻ്റെ പുതിയ ബസ്സുണ്ടല്ലോ, KSRTCയുടെ സ്വിഫ്റ്റ്, ആ ബസ്സിനാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇവിടെ ഇറങ്ങുക. ഇവിടുന്ന് രാത്രി 10 മണി വരെ തമ്പാനൂർക്ക് തിരികെ ബസ്സുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 10 മണിയും കഴിഞ്ഞുകൊണ്ട്. എൻട്രി ഫീസ് വെറും 100 രൂപയുള്ളൂ ഒരാൾക്ക്. ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട് നല്ലതായിട്ടില്ല, മാവേല സ്റ്റൈലായിട്ട്. ഈ പരിപാടി കണ്ടക്ട് ചെയ്യുന്നത് കേരള ടൂറിസം വകുപ്പാണ്. നല്ലതാണ്. ഇവിടെ ഫുഡ് കോർട്ടുകളാണ്, കോഫി ഷോപ്പ് എല്ലാം ഉണ്ട്. ഒരു ചായ കുടിക്കാം.
Vasantholsavam, Christmas, new year, flower show, light show, അവിടുത്തെ പരിപാടിയൊക്കെ നടക്കുന്നത് എൻ്റെ ഈ ഹോളാണ്. നല്ല രസമായിട്ടില്ലേ? നല്ല അറ്റ്മോസ്ഫിയറാണ് അല്ലേ? അങ്ങോട്ട് പോകുന്നില്ല. ചെറിയൊരു സോങ് ഒക്കെ അവർ ഇട്ടിട്ടുണ്ട്. ചിലപ്പം കോപ്പി റൈറ്റ് അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് കാഴ്ചകൾ പോകാം, കാഴ്ചകൾ കാണാം. ആയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല. ആ മാനൊക്കെ വരുന്നതേ ഉള്ളൂ വണ്ടിയിൽ. ലൈറ്റും കൂടെയൊക്കെ ഒരു 5 മണിക്ക് ശേഷം അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം ലൈറ്റൊക്കെ ആയാലേ അത് രസമാകത്തുള്ളൂ കേട്ടോ. കാഴ്ചകൾ കണ്ടോ, ലൈറ്റൊക്കെ ഇനി കത്താൻ കിടക്കുന്നതേ ഉള്ളൂ. എന്നാ ലുക്കല്ലേ, സെറ്റായിട്ടില്ലേ? രാത്രിയാകണം. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട് രാത്രിയാകണമെന്നല്ലേ. അതെ, രാത്രിയാകണം. 2023 അവിടെ 24 സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ലൈറ്റ്, ഇതിനും ലൈറ്റാണ് കേട്ടോ. പുഷ്പങ്ങളെല്ലാം വാടിത്തുടങ്ങി. ഇവിടെ ഒരു സൈഡെല്ലാം വാടിത്തുടങ്ങി. എൻ്റെ ഇവിടെ 2024 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് മറ്റേ ബട്ടർഫ്ലൈ ആണ്. ഇതിലും ലൈറ്റാണ് മൊത്തം. രാത്രിയായാലേ കാണാൻ പറ്റത്തുള്ളൂ. പകല് കാണാനുള്ള എന്തേലും ഉണ്ടോ എന്ന് നോക്കി പോവുകയാണ്. കുറേ ചെടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെടികളെന്ന് വെച്ചാൽ പൂച്ചെടികളാണ്. പൂവുണ്ട് നിറച്ച്, അല്ലാത്തതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരു സൈഡിലും ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. തിരുവനന്തപുരത്തെ ഒരു നഗര ജീവിതത്തിൽ നിന്ന് ജീവിക്കുന്നവർക്ക് ഒരു റിലാക്സേഷൻ എന്ന പോലെ ഇവിടെ വരാം. എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം, എടുക്കാം, എല്ലാം ചെയ്യാം. ഇവിടെ ചെറിയൊരു കഫേ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാം. ഈ സാധനം കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. പൂവൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഫ്രഷ് പൂവ് അവർ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചേട്ടന്മാരൊക്കെ ചെടിക്ക് വെള്ളം ഒഴിക്കാം.
അവിടെ കരടിയുണ്ട്. കരടി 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 കരടി. ഇവിടത്തെയും പൂവെല്ലാവരും മാറ്റി. നല്ല രസമുണ്ടല്ലേ. എല്ലാം റോസപ്പൂ ഉപയോഗിച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. രാത്രി കാണാനുള്ള കാഴ്ചകളേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പകൽ വന്നിട്ട് ഒരു കാര്യമില്ല. പകൽ വന്നു കഴിഞ്ഞാൽ കപ്പിൾസൊക്കെ ആണെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കാം. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാലും അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കാം. അതിന് ഇഷ്ടത്തിനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കൊട്ടാരത്തിലോട്ട് പോകാം. അല്ല, ഇത് കൊട്ടാരമല്ലേ? കനകക്കുന്ന് കൊട്ടാരം. എന്തോ പണ്ടത്തെ കാലത്തെ പണികളാണ്. ഓ, ഇവിടെ ഒരുപാടുണ്ട് കാണാൻ കേട്ടോ. കൊട്ടാരത്തിന് ചുറ്റും പൂക്കൾ സെറ്റാണല്ലോ. അയ്യോ, ഇത് മിസ് ചെയ്ത് ഞാൻ. കയറുമ്പോൾ തന്നെ ലവ് കൊള്ളാം. കാഴ്ചകൾ ഒരുപാടുണ്ടല്ലോ. ഒരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. കോഴിക്കാർപ്പ ഫിൽറ്ററെല്ലാം പോയി. വൈകിട്ടാകുമ്പോഴത്തേനും ഓണാകുമായിരിക്കും. ഒരു ജിറാഫും ഉണ്ട്. നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ജമന്തി പല കളറിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ലൈറ്റിൻ്റെ ആർച്ചുണ്ട്. ഒരു മാൻ ഫുള്ള് ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഒരു പോണ്ട്, ഒരു കുളം, ആമ്പലുണ്ട്. ആമ്പലം താമരയാണെന്ന് അറിയത്തില്ല, വിരിഞ്ഞിട്ടില്ല. ഇത് കൊള്ളാം അല്ലേ? അല്ല, ഇത് കൊള്ളാം.
ഈ കാണുന്നതാണ് ക്രിസ്മസ് ബംഗ്ലാവ്. ഇത് രാത്രിയാകുമ്പോഴത്തേന് തുറക്കും.
ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല സ്പേസ് ഉണ്ട്. പടുതാക്കുളം രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ആമ്പൽപ്പൂ ഇട്ടേക്കാണ്. പൂവൊക്കെ വരുന്നതേ ഉള്ളൂ, പിന്നെ വർക്കൊക്കെ നടക്കുന്നതേ ഉള്ളൂ.
ഇവിടെ വരുവാണെങ്കിൽ രാത്രിയിലേ വരാവുള്ളൂ, അതേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. ലൈറ്റും ഒക്കെ ഇട്ട് കഴിഞ്ഞാലേ ഷോ ഉള്ളൂ, അല്ലാതെ ഒരു ഷോയും ഇല്ല. ഇതെല്ലാം ഒറിജിനൽ ചെടിയാണ്, ഒറിജിനലാണല്ലോ. തൊടാനൊക്കെ പറ്റുമോ? ഒറിജിനലാണ്. നല്ല മണമുണ്ട് കേട്ടോ. വെള്ളം നനയ്ക്കുന്നതൊക്കെ ഫുൾ ടീം.
6 മണിക്ക് ശേഷമാണ് ഇവിടെ ലൈറ്റുകൾ തെളിയുന്നത്. ലൈറ്റ് തെളിഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, കനകക്കുന്ന് കൊട്ടാരം അതിമനോഹരമായി അടിപൊളിയായിട്ട് ലൈറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ മരങ്ങളും ലൈറ്റുകളാൽ പ്രകാശം തെളിഞ്ഞിട്ട് എന്നാ സെറ്റാന്ന് നോക്കിക്കേ. നിങ്ങൾ നോക്കിക്കേ, എന്നാ വ്യൂ ആണെന്നറിയാമോ? നമ്മൾ നേരിട്ട് വന്ന് കാണണം. ഇതൊക്കെ ഞാൻ പകൽ വെളിച്ചത്തിൽ കാണിച്ചായിരുന്നു, ലൈറ്റൊന്നും ഇല്ലായിരുന്ന സമയത്ത്. കണ്ടോ, സെറ്റല്ലേ? ഈ കാണുന്ന റോഡിന് മറുവശത്തായിട്ടാണ് നമ്മുടെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കുള്ളത്. കുട്ടികൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റും. കുട്ടികളെ ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേര് അവിടെ വന്നിരിക്കാറുണ്ട്. മിന്നി മിന്നി ബൾബുകൾ കത്തണ കണ്ട, സെറ്റല്ലേ? ഫോട്ടോ എടുക്കാനായിട്ട് ഒരു ബെസ്റ്റ് പ്ലേസാണ് ഇത് കണ്ട. എനിക്ക് നല്ലതായിട്ട് തോന്നി എനിക്കിത് കണ്ടിട്ട്. ഇവിടെ എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്, സെൽഫീസൊക്കെ എടുക്കാറുണ്ട്. നല്ല രസമുണ്ട് ഇത് കേട്ടോ, നല്ല തെളിച്ചമാണ്. അതുകൊണ്ട് കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒരു മരം നിറച്ച് കണ്ടോ ലൈറ്റിട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. ആഹാ, എന്ത് അതിമനോഹരമായൊരു കാഴ്ചയാണെന്നറിയാമോ ഇത്. നമ്മുടെ കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ എന്താ തണുപ്പിക്കുക അല്ലെങ്കിൽ കുളിർമ അണിയിക്കുന്ന ഒരു ദൃശ്യമാണ്. മാനുകളുടെയൊക്കെ കൂടെ ഇഷ്ടത്തിനുണ്ട്. പകല് നമ്മൾ കണ്ട ഫുഡ് കോർട്ടിൻ്റെ ഇപ്പോഴത്തെ ദൃശ്യം.
ഫുഡ് കോർട്ടൊക്കെ ആക്റ്റീവായി എല്ലാമായി കണ്ടോ. ഇവിടെ വെച്ചാണ് ഇന്ന് മ്യൂസിക് ഷോ ഉണ്ട്, അത് നടക്കുന്നത്. വലിയ ഹോളാണ്, 2000-ൽ പരം ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റിയ ഹോൾ.
ഇവരിവിടെ പ്രോഗ്രാമിനുള്ള മൈക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചെക്ക് ചെക്ക്.
ഇവിടെ താഴെ പെറ്റ്സ് പാർക്കുണ്ട്.
അവിടെ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. 50 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്.
മുളകൾ കെട്ടിയിട്ടൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ പോകാം. ഞാനും ഒന്ന് പോയി നോക്കട്ടെ.
പിള്ളേർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അമ്മ കളറായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ആക്ടിവിറ്റിയാണ് പിള്ളേർക്ക് പറ്റിയ.
ഇനി നമ്മൾ പോകുന്നത് നേരെ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്. അതിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്തോട്ടാണ്. അപ്പം ദൃശ്യങ്ങൾ കാണാം. കണ്ടോ, അടിപൊളിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അടിപൊളി ഒരു ക്രിസ്മസ് ട്രീ ആണ് അല്ലേ? അതെ.
അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് സെൽഫീസ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ആൽമരം നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ചെയ്ത് പല കളറിലുള്ള ലൈറ്റല്ല, അത് സത്യത്തിൽ സ്റ്റാറാണ്. ക്യാമറയിൽ നിങ്ങൾക്ക് ബൾബായിട്ടാണ് കാണുന്നതെങ്കിലും ചെറിയ ചെറിയ സ്റ്റാറുകളിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴത്തെ ആ നമ്മൾ കയറി വന്ന ആ വശത്തെ വ്യൂസ് കണ്ടോ, നല്ലതായിട്ടില്ലേ? അതിമനോഹരമായിട്ട് തോന്നുന്നില്ലേ? പല കളറിലുള്ള ബൾബ്. ഇത് കൊട്ടാരത്തിൻ്റെ വ്യൂ ആണ്.
അതിനകത്ത് കയറിയിട്ട് ഫോട്ടോ എടുക്കാം. Frame, light frame.
2023 പറഞ്ഞു വിട്ട് കണ്ടോ, തിരിഞ്ഞിരിക്കുക, പറഞ്ഞു വിട്ട് ഇതിനകത്തൂടെ കയറി നമുക്ക് താഴെ ഇറങ്ങാം. എന്നിട്ട് 2024 കയറുന്ന രീതിയിലാണ് ഈ ഇതവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, 2023 ഇവിടെ നമ്മൾ ഇറങ്ങി ഇവിടെ താഴെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കാണുന്ന ദൃശ്യമാണ് അതിമനോഹരമായിട്ട്. കണ്ടോ, മറ്റേ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ആ വലിയ ലൈറ്റും എല്ലാം കൂടെ അതിമനോഹരമായിട്ടുണ്ട്. ഇതൊരു സ്ക്വയറിൻ്റെ ക്യാബിൻ വെച്ച് അതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഊഞ്ഞാലിലാടുന്ന ബട്ടർഫ്ലൈ ഉണ്ട്. അത് ആടുന്നുണ്ടിങ്ങനെ ചിറക് വിടർത്തി പറക്കുന്ന പോലെ ഒരു സെറ്റാണ്. അപ്പം വായു നമുക്ക് 2024 കയറാം. ഞാൻ പയ്യെ കയറുകയാണ്. 2024 ഞാൻ എത്തിയിരിക്കുകയാണ്. കണ്ടാ, കുട്ടികൾ ആടുന്നതിനനുസരിച്ച് അത് ചിറക് വിടർത്തി ആടുകയാണ്. കണ്ട, രസമല്ലേ? എന്നാ ബ്യൂട്ടി അല്ലേ? വസന്തോത്സവത്തിലെ മെയിൻ ഒരു അട്രാക്ഷനാണ് ഈ ബട്ടർഫ്ലൈ. ഇവിടെ കയറാനും ഫോട്ടോ എടുക്കാനും ഒരുപാട് പേര് വരാറുണ്ട്. വസന്തോത്സവം കാണാനായിട്ട് ഒരു 6 മണിക്ക് ശേഷം ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ. ഇല്ലെങ്കിൽ കുറച്ച് പൂക്കൾ കണ്ട് മടങ്ങാം എന്നതേ ഉള്ളൂ.
നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ കിട്ടാൻ പറ്റിയ അതിമനോഹരമായ ഗാനങ്ങളിട്ട് തകർക്കുകയാണിവിടെ. ഈ കരടിക്കുട്ടന്മാരെ കണ്ട രാത്രിയിലത് പ്രത്യേക വ്യൂ ആണല്ലേ. എനിക്കിഷ്ടപ്പെട്ടു. ഓൾറെഡി എനിക്കിഷ്ടപ്പെട്ടതാണ്, എങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇവിടെ പാട്ടൊക്കെ ഇട്ട് കുട്ടികൾ വലിയവർ എല്ലാവരും കൂടെ ഡാൻസ് ചെയ്യും. നല്ലതല്ലേ? മേളിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. നമുക്കത് ഇരുന്ന് കാണാനുള്ള ഇരിപ്പിടങ്ങൾ ഇവിടെ തയ്യാറാണ്. അടിപൊളിയാണ് കേട്ടോ, വൈബ് അടിപൊളിയാണ്. പാട്ടൊക്കെ ഇട്ട് സെറ്റാണ്. അത് വന്ന് അനുഭവിച്ച് ഫീൽ ചെയ്തറിയണം. കനകക്കുന്ന് കൊട്ടാരം നമ്മൾ പകൽ കാണുന്നതിലും വ്യത്യസ്തമായി ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഗാർഡനൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ച് എല്ലാത്തിലും ലൈറ്റാണ്, എല്ലാത്തിലും കണ്ടോ. ആർച്ചൊക്കെ ആണെങ്കിൽ നോക്കിക്കേ, കണ്ടോ ഇവിടെ ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ലൈറ്റ് കൊടുത്ത് നല്ല രീതിയിൽ. നമ്മുടെ ലൈറ്റ് ആർച്ച് ആണെങ്കിലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല. സെറ്റ് ചെയ്താൽ അടിപൊളിയാണ്, ഭംഗിയാണ്. ഇതിൽ പരം വയേർഡൊന്നും എനിക്കറിയത്തില്ല ഉപയോഗിക്കാനായിട്ട്. കണ്ടോ, ലൈറ്റുകൾ മാറി മാറി കത്തുന്നു, ജിറാഫൊക്കെ കത്തുന്നു. ബംഗ്ലാവും അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് കണ്ട. ഇവിടെ മാനുണ്ട് കണ്ട, മാനും ക്രിസ്മസ് ബംഗ്ലാവും. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. എന്നാ മോനെ എന്നാ സെറ്റാണെന്നറിയാമോ. അകത്ത് കയറുമ്പോഴത്തേക്കിന് ഫോട്ടോസ് എടുക്കാനായിട്ടുള്ള തിരക്കാണിവിടെ. ഒന്ന് കാണാനുള്ള ഒരു നമുക്കൊന്നും പറ്റത്തില്ല. എല്ലാവരും ഫോട്ടോ, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. അതുപോലെ ദൃശ്യമനോഹരമായിട്ട് അവർ ആ കൊട്ടാരം, ആ ബംഗ്ലാവ് കേട്ടോ, ക്രിസ്മസ് ബംഗ്ലാവ് അവരണിയിച്ചൊരുക്കിയിട്ടുണ്ട്. സെറ്റാണ്, എല്ലാ സാധനവും ഉണ്ട്. ക്രിസ്മസിന് വേണ്ടി എല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ച് അവർ സെറ്റ് ചെയ്തേക്കും കേട്ടോ. മേഘങ്ങളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ. നമ്മൾ അവിടുന്ന് ഇറങ്ങി നടക്കുകയാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഇത്. പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു സ്ഥലം കണ്ടോ, ഒരു മാവും പിന്നെ ഫ്ലവറും ഒക്കെ വെച്ച് സെറ്റാക്കുന്നത് അടിപൊളിയാണ്. ആ വ്യൂ ഉണ്ടല്ലോ, എന്നാ അതിമനോഹരമാണെന്നറിയാമോ. അതിൽ കൂടുതൽ വാക്കുകൾ വർണ്ണിക്കാനില്ല. ഇവരെ കണ്ടോ, ലൈറ്റൊക്കെ കത്തി, ബട്ടർഫ്ലൈ, ഒരു മരം നിറച്ച്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് താഴോട്ട് ഇറങ്ങുകയാണ്. ഇനി അടിപൊളിയായിട്ട് റോഡിൻ്റെ ഇരുവശത്തെ മരങ്ങളൊക്കെ അലങ്കരിച്ച് നല്ല സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ലൈറ്റ് ഷോയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് താഴെ വന്നിരിക്കുകയാണ്. ആണോ, ഇനിയും കയറാനായിട്ട് ആളുകൾ നിൽപ്പുണ്ട്. വസന്തോത്സവത്തിലേക്കുള്ള പ്രവേശനം രാവിലെ 10 മണി മുതൽ രാത്രി 11 വരെ, 11:30 വരെ. 2023 ഡിസംബർ 24 മുതൽ തുടങ്ങി 2024 ജനുവരി 2 വരെയാണ് വസന്തോത്സവം നടക്കുന്നത്. മുതിർന്നവർക്ക് 100 രൂപയും 7 വയസ്സിന് താഴെയുള്ള 7 വയസ്സും 7 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. നമുക്കായി ഇങ്ങനൊരു ദൃശ്യ മഹോത്സവം വസന്തോത്സവം സമ്മാനിച്ച നമ്മുടെ കേരള ടൂറിസം വകുപ്പിന് 1000 നന്ദി. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.